പരിയാരം ഗവൺമെന്റ് UP സ്കൂളിൽ പ്രഭാത ഭക്ഷണ പദ്ധതി ആരംഭിച്ചു. ഇതോടനുബന്ധിച്ച് സംസ്ഥാന ഹോക്കി മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ ആദരിച്ചു. പരിയാരം ഗവൺമെന്റ് UP സ്കൂളിലാണ് പ്രഭാത ഭക്ഷണ പദ്ധതി മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. ഇതോടനുബന്ധിച്ച് സംസ്ഥാന ഹോക്കി മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു. ഇതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ നിർവഹിച്ചു.
ഈ ഭരണസമിതി കയറിക്കഴിഞ്ഞ മൂന്നാം തവണയാണ് നമ്മളിന്ന് കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകി വരുന്നത്. അത് ഈ പ്രാവശ്യം കുറച്ചുകൂടെ നേരത്തെ ആക്കാൻ സാധിച്ചു. ഇതിൽ നേരത്തെ ആക്കാൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമേ പറഞ്ഞ ജൂൺ മുതൽ കൊടുക്കണമെന്ന്. എങ്കിലും നമുക്ക് ഇത് DPC ഒക്കെ പാസ്സായി വരാൻ താമസിച്ചത് കൊണ്ടാണ് ഇപ്പം 2-3 മാസം നമ്മൾ പിന്നിട്ട് പോയത്. എങ്കിലും നമ്മുടെ കുട്ടികൾക്ക് ഒരു 5 മാസമെങ്കിലും പൂർണ്ണമായിട്ട് കൊടുക്കാൻ കഴിയുമെന്നുള്ളത് ഭരണസമിതിക്ക് വളരെ സന്തോഷമായ കാര്യമാണ്.
വൈസ് പ്രസിഡന്റ് സാം പട്ടേരി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ സ്കൂളിന് എന്നും അഭിമാനിക്കത്തക്ക നേട്ടം പകർന്നു തന്ന നമ്മുടെ ഹോക്കി താരങ്ങളായ കുഞ്ഞു കൂട്ടുകാർ. നമ്മൾ സാധാരണ പഠിക്കണം പഠിക്കണം, ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം എന്ന് പറഞ്ഞ് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്ന സമയത്ത് അവരിൽ യഥാർത്ഥമായി അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ കണ്ടെത്തുവാൻ നാം ഒക്കെ പലപ്പോഴും മറന്നുപോകാറുണ്ട്. ഇവിടെ ലാലു സാറ്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയാൻ വിട്ടുപോയി. ലാലു സാറ് അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് കാലമാണ്. സുഖമായി സ്വസ്ഥമായി വീട്ടിൽ വിശ്രമിക്കേണ്ട സമയത്ത് അദ്ദേഹം തന്റെ കഴിവിന്റെയും സമയത്തിന്റെയും മുഴുവൻ വിനിയോഗവും ഈ കലാലയത്തിന് വേണ്ടിയും ഈ കലാലയത്തിലെ കുട്ടികൾക്ക് വേണ്ടിയും ചിലവഴിക്കുകയാണ്.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജയചന്ദ്രൻ കെ നായർ സംസ്ഥാന ഹോക്കി മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അനീറ്റ, അപ്സര, ജെൻസൺ, മിഥുൻ, ലക്ഷ്മി എന്നീ വിദ്യാർത്ഥികളെയും ഇവർക്ക് പരിശീലനം നൽകിയ കായിക അധ്യാപകൻ ലാലുവിനെയുമാണ് ആദരിച്ചത്. School senior assistant Mayadevi P, father Alexander Ñettinjayathil, Eliyamma Daniel എന്നിവർ പ്രസംഗിച്ചു. ആദരവിന് കായിക അധ്യാപകൻ ലാലു നന്ദിയും പറഞ്ഞു.
പക്ഷേ ഇത് ഞാൻ അറിയാതെ നടന്ന ഒരു ആദരവ് പരിപാടിയാണ് ഇപ്പോൾ എനിക്ക് തന്ന ആദര മൊമെന്റ്. കാരണം ഇന്നലെ മുതൽ എന്തോ ഒരു സംഭവം എനിക്ക് മണക്കുന്നുണ്ടായിരുന്നു. എന്തോ ഇവിടെ ഒരു ക്രമീകരണം ഇവിടെ ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇവരെന്നോടത് പറയുന്നില്ല, എന്താ എനിക്ക് തരാൻ ഉദ്ദേശിക്കുന്നെന്നോ ഒന്നും പറയുന്നില്ല. പക്ഷേ അത് ഇതായിരുന്നു എന്നുള്ളത് ഇന്നലെ ഒരു വൈകുന്നേരം കൊണ്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഒരു ക്രമീകരണം ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. തന്ന ഉപഹാരത്തിന് ആദ്യമായിട്ട് നന്ദി പറയുന്നു.